ടി വി ചാനലുകളിലെ ഏറ്റവും പുതിയ തരംഗമായ റിയാലിറ്റി ഷോയിലൂടെ കണ്ണഞ്ചിപ്പിക്കുന്ന സമ്മാനങ്ങൾ നേടിയെടുക്കാൻ പരിശ്രമിക്കുന്ന ഒരു കുടുംബത്തിന്റെ വിശേഷങ്ങളിലേക്ക് ഇതാ ഒരു എത്തിനോട്ടം നമസ്കാരം ഞാൻ വീടിന്റെ ഗൃഹനാഥൻ എന്ന പേര് പോലെ തന്നെയാണ് എന്റെയും അവസ്ഥ ഈ വീട്ടിലുള്ള എന്റെ കുരുത്തംഘട്ട മക്കൾ എവിടെ പോയി എന്ത് അവരുടെ കൂടെ ആൻഡ് ആൻഡ് അപ്പൻ അപ്പൻ ചേർക്കും അതായത് പേര് അതോടെ ഞാനും മനുഷ്യ ഞാൻ മഹിള റിയാലിറ്റി ഷോയ്ക്ക് വേണ്ടി പാട്ട് പ്രാക്ടീസ് ചെയ്തോണ്ടിരുന്നപ്പം നിങ്ങൾ എന്റെ വീടിന്റെ പുറത്ത്

ുംകിയുടെരംകനായിരിക്കുന്നത് കേൾക്കാൻ ഇതെ ഒറ്റൊരുത്തൻ പോലും വന്നില്ല അയ്യോ അതെന്താ ഞാനാണ് കഥാപ്രസംഗം വരുന്നതെന്ന് ആ കമ്മറ്റിക്കാർ പരസ്യം ചെയ്തില്ലേ അവര് പരസ്യം ചെയ്തില്ലേലും നീ വരുന്ന വിവരം എങ്ങനെയോ ലീക്കായിട്ടുണ്ട് അതായിരിക്കും ആരും ോ ഇതാണ് ആൻഡപ്പന്റെ മൂത്തമകൻ കാതികൻ മാത്തുക്കുട്ടി ഈ കുടുംബത്തിലെ മറ്റൊരു റിയാലിറ്റി താരം

ചാനലൊന്നും കാണാം അതിലെന്നും റിയാലിറ്റി ഷോയുടെ തരംഗം കലകളെ പലരും എടുത്തിട്ട് ഞാൻ നിങ്ങൾ അറിഞ്ഞോ എന്റെ കുടുംബത്തേക്കാണല്ലോ എന്റെ കർത്താവേ എന്നെ കെട്ടിയെടുത്തത് ഞങ്ങളെ പോലുള്ള കലാകാരന്മാർക്ക് പറഞ്ഞിട്ടുള്ളതാ അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവുകയല്ലോ മോശക്കാരൊന്നും അല്ല എന്റെ അമ്മച്ചി നല്ല ഒന്നാന്തിര എഴുത്തുകാരിയാ അമ്മച്ചിയുടെ കഥ അല്ല നിങ്ങൾ വായിച്ചിട്ടുണ്ടോ പിന്നെ അതിപ്പോ എന്നെ വായിക്കാനാ നിന്റെ തള്ളയുടെ കഥ നാട്ടി മൊത്തം പാട്ടല്ലേ എന്താ പറഞ്ഞത് കുടുംബം കുളന്തോണ്ടും തോണ്ടും നാക്കും ഒരു വാക്കും വൈകുന്നൊരു വാക്കും എത്ര കുടുംബം കലക്കി നാട്ടി പെണ്ണുങ്ങളെ നിങ്ങൾ ഇങ്ങനെയായാലോ നഷ്ടം എല്ലാത്തിനും കുറ്റം പറഞ്ഞ എന്റെ എന്തായത് അളിയ പെങ്ങളെ മോളെ തല്ലുന്നത് അപ്പനായാലും ഭർത്താവായാലും ഒരു താളവ് പോക്കെ വേണ്ടേ എൻറെ പൊന്നളിയ എരിയെ എണ്ണ ഒഴിക്കാതെ ഒന്ന് കടന്നു പോകുന്നില്ല ഷഡ്ജം ഒന്നിറങ്ങി പോടാ റിയാലിറ്റി ഷോയിലെ സൂപ്പർ താരമായ എന്റെ കൂടെ ഡാൻസ് പഠിക്കാൻ പറ്റിയത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ഭാഗ്യം മാത്രമായിട്ട് കരുതിയാൽ മതി ആദ്യമായി നമുക്ക് പുതിയ സ്റ്റെപ്പ് പഠിക്കാം അപ്പൊ ഇപ്പൊ മനസ്സിലായില്ലോ ഷിനെ കൊണ്ട് വീട്ടില് ഭാര്യ തുണിയലപ്പിക്കുന്ന കോപ്രായൊക്കെയാണ് ഈ കാണിക്കുന്നേ ഞങ്ങളുടെ പുതിയ സ്റ്റെപ്പാണ് കോപ്പാണ് ഏടാ റിയാലിറ്റി ഷോയുടെ കാര്യം പറഞ്ഞ് ചുമ്മാ കോപ്രായം കാട്ടി നടക്കാതെ പോണ നാളെ എന്റെ കഥാപ്രസംഗ മത്സരത്തിന്റെ ഫൈനലിലേക്കുള്ള സെലക്ഷനാ ഓർക്കുറക്കുവാനായിട്ട് ഞാൻ കൊണ്ടുവന്നാ മാത്തു കുട്ടി നിന്റെ കഥ ഇതുവരെ അമ്മച്ചു കേട്ടില്ലല്ലോടാ നിങ്ങൾക്ക് വേണ്ടി കഥയുടെ ഒരു ചെറിയ ഭാഗം ഞാൻ ഇവിടെ അവതരിപ്പിക്കുകയാണ് കിഴക്കേ ചക്രവാളത്തിൽ പ്രഭാതം പൊട്ടിവിടർന്നു എന്താണ് മനസ്സിലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അങ്ങനെ നമ്മുടെ കഥാനായകൻ കഥാനായികയുമായി കണ്ടുമുട്ടുന്നു ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ നായകന് സാധിക്കുന്നില്ല നായകന്റെ കൂടെ പോകണോ അതോ തിരിച്ചു വീട്ടിലേക്ക് പോകണോ എന്നൊരു തീരുമാനമെടുക്കാൻ നമ്മുടെ നായികം കഴിയുന്നില്ല നായകന്റെ കൂടെ പോകണോ അതോ വീട്ടിലേക്ക് പോകണോ വീട്ടിലേക്ക് പോകണോ അതോ നായകന്റെ കൂടെ പോകണോ നായകന്റെ മനസ്സ് അവൻ കൂട്ടി വീട്ടിലേക്ക് പോകണോ അതോ ഒറ്റയ്ക്ക് പോകണോ കൂട്ടി വീട്ടിലേക്ക് പോകണോ അതോ ഒറ്റയ്ക്ക് അങ്ങനെ പ്രതിസന്ധിയിലായ നായകൻ ദുഃഖഭാരത്താൽ കുഴയിലേക്ക് എടുത്തൊരു ഒറ്റ ചാട്ടം വെള്ളത്തിൽ നിന്നും ഇങ്ങനെ മുങ്ങിപ്പൊകിക്കൊണ്ട് അവൻ കരയിൽ നിൽക്കുന്ന നായികയെ നോക്കി പറഞ്ഞു ഇട വെള്ളത്തിൽ പൊങ്ങി വന്നവൻ കരയിൽ നിൽക്കുന്ന നായികയെ നോക്കി പറഞ്ഞു ഓ നായികയെ നോക്കി പറഞ്ഞു ഒന്ന് ഇറങ്ങി പോടാ ഇവർ പങ്കെടുത്ത റിയാലിറ്റി ഷോയിലെ ഒരു കടുത്ത മത്സരത്തിന് ശേഷം എന്റെ പൊന്നപ്പ റിയാലിറ്റി ഷോയിൽ എല്ലാത്തിലും ഞങ്ങൾ എല്ലാവരും ഫൈനലിൽ എത്തിച്ചു കഴിഞ്ഞിട്ട് എന്നാ കാര്യം ജയിക്കണമെങ്കിൽ എസ് എം എസ് കിട്ടണമല്ലോ അതിനുള്ള വഴി ഞങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ അതെന്താണ് ആ വഴിയൊന്നും പറഞ്ഞ് തന്നാട്ടെ അപ്പച്ചന്റെ കയ്യൻ സാനോ തല്ലി കയ്യും കാലും റിയാലിറ്റി കാണിക്കാനായിട്ട് വന്ന് ഷൂട്ട് അത് സ്ലോ മോഷനിലും ബ്ലാക്ക് ആൻഡ് വൈറ്റിലുമായി ടി വി കാണിക്കുമല്ലോ അതെന്തിനാ അപ്പൊ ജനങ്ങൾ മൊത്തം കണ്ട് ഞങ്ങളോട് സെന്റിമെന്റ് ചെയ്യുവല്ലോ അപ്പൊ എസ് എം എസ് കിട്ടി ജയിച്ച് എല്ലാവർക്കും കലാകാരന്മാരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സഹതാപങ്ങളും വിറ്റ് കാശാക്കുന്ന ഇവിടുത്തെ ചാനലുകളിൽ തല കാട്ടാൻ ആക്രാന്തം കാണിക്കുന്നവരോട് എന്റെ കുടുംബത്തിന് ഇനി എന്താണ് പറയാനുള്ളത് ചാനലിൽ പാടുവാൻ ആക്രമണം ചെല്ല കിളികളെ സമ്മാനം ചാനലിൽ പാടുവാൻ ആ കണം കാട്ടുന്ന ചെല്ല കിളികളെ നിങ്ങളെ നോർക്കണം എന്നൊക്കെ പാടിയാലും കിട്ടൂല നോക്കേണം ഇല്ലെങ്കിൽ ഇല്ലില്ല സമ്മാനം ഇല്ലെങ്കിൽ ഇല്ലില്ല സമ്മാനം